Hello hello.
ആ വന്നിറങ്ങിയ ആളാണ് സാംസൺ, ബ്ലൂ നൈൽ ഹോട്ടലിന്റെ ഉടമസ്ഥൻ. കുറെ കാലം ഇവിടെ നമ്മുടെ സാറിന് കൂടിയായിരുന്നു. കൂലിത്തല്ലിന് ആളെ ഏർപ്പാടാക്കലാണ് മെയിൻ തൊഴിൽ. മോള് വിചാരിച്ചു കാണും കൂലിത്തല്ലെന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിലെ കവലച്ചട്ടമ്പിമാരെ പോലെയാണെന്ന്. ഇതങ്ങനെയൊന്നല്ല, ഇത് വൻ തൊഴിലാണ്, കോടികൾ കൊഴിയുന്ന തൊഴിൽ.
അച്ചൂട്ടന്റെ ലോറൻസ് സാറും ഇങ്ങനെ തന്നെ കാശുണ്ടാക്കിയത്?
ഏയ് അങ്ങനെയൊന്നല്ല. മോക്കറിയാമോ, ലോറൻസ് സാറിന്റെ അപ്പച്ചൻ പതിനാലാമത്തെ വയസ്സിൽ നാട് വിട്ടിവിടെ വന്ന് ഈ തെരുവിലെ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചു വളർന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ് ഈ കാണുന്നതൊക്കെ. അന്ന് എൻ്റെ അച്ഛനായിരുന്നു പ്രധാന കൂട്ട്. ലോറൻസ് സാറ് ബിസിനസ് ഏറ്റെടുത്തപ്പോൾ ഞാനിവിടെയായി. അന്ന് ജോണിക്കുഞ്ഞിന് എട്ട് വയസ്സാണ്.
പിന്നെന്താ ജോണി ഡാഡിയുമായി പിണങ്ങിയത്?
ജോണിക്കുഞ്ഞ് പഠിച്ചൊക്കെ ബോർഡിങ്ങിൽ നിന്നായിരുന്നു. അന്നൊക്കെ ഈ രംഗത്ത് അടി വഴക്കെന്നൊക്കെ പറഞ്ഞ നിത്യ തൊഴിലാണ്. ലോറൻസ് സാറിൻ്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന ദിവസം അത് അലങ്കോലപ്പെടുത്താൻ ഒരു കൂട്ടർ നടത്തിയ ശ്രമത്തിൽ ജോണിക്കുഞ്ഞിൻ്റെ അമ്മ വെടിയേറ്റ് മരിച്ചു. അമ്മയുടെ മരണത്തോടെ ഈ തൊഴിൽ ഉപേക്ഷിക്കാൻ ജോണിക്കുഞ്ഞ് ഡാഡിയോട് ഒരുപാട് പറഞ്ഞു. ലോറൻസ് സാർ സമ്മതിക്കുകയോ? പിന്നീട് ജോണിക്കുഞ്ഞ് പതുക്കെ അകലുകയായിരുന്നു. പിന്നെ പിന്നെ എന്നേക്കുമായിട്ട്.
ഇനി ഇതൊക്കെ നിർത്തി സ്വസ്ഥമായി കഴിഞ്ഞൂടെ ഇവർക്കൊക്കെ?
കഴുത്തോളം മുങ്ങിപ്പോയി മോളെ, ഇനി നീന്തി കയറാൻ പറ്റില്ല. തോന്നുമ്പോൾ ഒരു ദിവസം തുടങ്ങി മറ്റൊരു ദിവസം അവസാനിപ്പിക്കാൻ പറ്റിയ തൊഴിലല്ലല്ലോ ഇത്. പരമ്പരയായിട്ടിത് കൈമാറി പോവുകയാണ് സാധാരണ. ആ, ലോറൻസ് സാറിന്റെ മരണത്തോടുകൂടി ഇത് അവസാനിക്കും. പിന്നീട് കൈമാറാൻ ആരാണുള്ളത്? അല്ലെങ്കിൽ തന്നെ എന്തിനാ?
करीब दो साल पहले हम लोगों ने ऐसा ही एक मीटिंग किया था। उसमें फैसला किया था कि हमारी आपस की लड़ाई खत्म करेंगे और कुत्तों जैसे एक दूसरों को मारना बंद करेंगे। कुछ छोटे मोटे घटनाओं को छोड़कर यह फैसला पूरी तरह अमल किया गया। इसे अनेक जानें बची। हम लोगों ने यह भी तय किया था कि किसी भी हालत में अपनों के जानों का सौदा नहीं करेंगे। लेकिन आज एक व्यक्ति जो उस दिन हमारा साथ था, इस फैसले के खिलाफ किया है। हुआ क्या और उसके पीछे कौन है, यह सब हम चर्चा कर चुके हैं।
ऐसे व्यक्ति का सामना कैसे करना है ये मैं भी जानता हूं और आप भी। अब कोई समझौता नहीं हो सकता, खुले अंबार करना पड़ेगा। मुझे आप गलत मत समझिए। वे कई तरह की सफाई पेश करने की कोशिश करेंगे। सच्चाई आप लोग जानते हैं।
क्या सबूत है कि चेट्टियार ही इसके पीछे है? सबूत देने के लिए ये कोई अदालत नहीं है। लॉरेंस बिना मतलब किसी के ऊपर इल्जाम नहीं लगाएगा। चेट्टियार के अलावा लॉरेंस के पोते को कौन किडनैप कर सकता है?
Let us kill Chettiar.
नहीं नहीं, वो ठीक नहीं।
लॉरेंस, आपके पीछे मैं हूं, फिक्र करो मत।
चेट्टियार गद्दार है, मारो।
नहीं नहीं, भगवान के लिए।
इसकी बात तो छोड़ो यार। अरे मतलब मतलब की बात तो करो ना।
तुम अपनी बात छोड़ो यार, मैं नहीं करता, छोड़ो यार, ये क्या बकवास हो रहा है यार सब।
अरे फिर भी क्या बोल रहे हो तुम?
मेरी बात समझने की कोशिश करो यार। अगर ये चेट्टियार ने नहीं किया तो और किसने किया?
चेटियार के अलावा कौन कर सकता है यार? तू भी फालतू
अरे मेरी बात
क्या समझ।
और कौन कर सकता है? बिना मतलब का अभी तक लॉरेंस ने कुछ बात किया हम लोगों से इसके पहले?
कुछ नहीं तो
बिल्कुल।
हम लोग लॉरेंस
लॉरेंस जो कहेगा वही
एक तो इसने लॉरेंस की बात मानी पहले से, दूसरे दूसरे बच्चे को लेकर उड़ गए।
नहीं मानता।
अभी तुम
ये अपने आर्ग्यूमेंट किया जा रहा था। कौन है? कौन है? कौन है? साहब, मैं राम सिंह।
किधर जाना है?
Police station.
So you doubt Chettiar is behind the kidnapping of the child?
No sir, there is no question of doubt. It's crystal clear that Chettiar has.
You have some good proof to confirm करने के लिए?
I don't have any proof, but I'm quite sure that he has kidnapped my son. You have to take some action immediately.
Hello? Yes sir, I'll do sir. Yes sir. Madam, commissioner has come. He wants to see you.
മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, സമാധാനമായി. ഞാൻ ഭയന്നു പോയ മോളെ. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ, thank you commissioner Saab.
Welcome.
അപ്രതീക്ഷിതമായ ഒരു ആക്രമണം വേണോ സാർ? ആദ്യമേ തന്നെ ഇരുവശത്തും നാശം സംഭവിക്കാം.
എന്താ പീറ്ററിന് ചെട്ടിയാരെ ഭയമാണോ?
അതുകൊണ്ടല്ല സാർ, നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ. ഒരേ ഒരു വാണി, അത് മതി. അതിലയാൾ വഴങ്ങും, എനിക്ക് ഉറപ്പാണ് സാർ.
ചെട്ടിയാരെ എനിക്കറിയാം, ഭീഷണിക്കൊന്നും അയാൾ വഴങ്ങില്ല.
ഒരാക്രമണം ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പീറ്റർ പറഞ്ഞതുപോലെ ഒരു വാണിംഗ് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വെറുതെ ഒരു
ഹലോ, ചെട്ടിയാർ ഇരിക്കാ? One second sir.
Hello, ആ ചെട്ടിയാരാണോ?
ஆமா, செட்டியார் தான் பேசுறேன்.
ഞാൻ ലോറൻസ്. ചെട്ടിയാരെ, എന്റെ കൊച്ചുമകനെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ നാളെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എന്നെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും. തന്റെ ഒരു വ്യവസ്ഥയും അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എന്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ താൻ ദുഃഖിക്കേണ്ടി വരും.
ச்சே, போனை கட் பண்ணிட்டான்.
என்னடா பாத்துக்கிட்டு நிக்கிற? போடா.